കഴിഞ്ഞ ദിവസം ദിയ തന്റെ സോഷ്യൽ മീഡിയയിൽ അൺഒഫീഷ്യൽ പെണ്ണുകാണലിന്റെ വീഡിയോ പങ്കുവച്ചിരുന്നു. പങ്കുവച്ച് അതിവേഗം തന്നെ വീഡിയോ വൈറലാവുകയും ഉണ്ടായി. വീഡിയോ വൈറലായതോടെ നിരവധി പേർ ദിയയ്ക്കും അശ്വിനും ആശംസകൾ നേർന്നിരുന്നു. എന്നാൽ മറ്റു ചിലർ വിമർശനങ്ങളുമായി എത്തിയിരുന്നു. ദിയയുടെ വീട്ടുകാർ അശ്വിന്റെ കുടുംബത്തെ നല്ല രീതിയിൽ സൽക്കരിച്ചില്ലെന്നും അതിഥികളെ വലിയ രീതിയിൽ ഗൗനിച്ചില്ലെന്നും ചടങ്ങിന് ദിയയുടെ സഹോദരിമാർ നല്ല വസ്ത്രങ്ങൾ ധരിച്ചില്ലെന്നുമാണ് വീഡിയോയ്ക്ക് താഴെ വിമർശിച്ച് കമൻറ്റ് ചെയ്തത്. എന്നാൽ വിമർശിച്ചവർക്കുള്ള മറുപടിയായി എത്തിയിരിക്കുകയാണ് ദിയയുടെ പ്രതിശ്രുത വരൻ അശ്വിൻ ഗണേഷ്. ദിയയുടെ വീഡിയോയ്ക്ക് താഴെയാണ് അശ്വിൻ കമൻറ്റ് ചെയ്തത്. കമൻറ്റ് ദിയ പിൻ ചെയ്യുകയും ചെയ്തു. അശ്വിന്റെ കമൻറ്റ് ഇങ്ങനെ: ഞങ്ങളുടെ കുടുംബത്തിനെ ദിയയുടെ വീട്ടിലേക്ക് സ്വീകരിച്ചതിന് ദിയയുടെ അച്ഛനും അമ്മയ്ക്കും ആദ്യം നന്ദി പറയുന്നു. എത്ര നന്നായിയാണ് അവർ ഞങ്ങളെ സ്വീകരിച്ചത്. ഇരു കുടുംബാംഗങ്ങളും വളരെ പോസിറ്റീവായി സംസാരിച്ചു. വീട്ടിൽ നൽകിയ ലഘുഭക്ഷണങ്ങളുടെ എണ്ണത്തെക്കുറിച്ച് നെഗറ്റീവ് പറയുന്ന എല്ലാവരും അറിയാൻ. വൈകുന്നേരം അഞ്ച് മണിക്കായിരുന്നു ഞങ്ങൾ അവിടെ എത്തിയത്. ഉച്ചഭക്ഷണം കഴിഞ്ഞ് നേരെ ഇറങ്ങിയത് ദിയയുടെ വീട്ടിലേക്കാണ്. പിന്നെ ഞങ്ങളുടെ ഫാമിലി വെജിറ്റേറിയൻ ആണ്. പരിമിതമായ ഭക്ഷണം മാത്രമേ വൈകുന്നേരങ്ങളിൽ കഴിക്കാറുള്ളൂ. എന്നാൽ അവിടെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്നാക്സുകളൊക്കെ ഉണ്ടായിരുന്നു. കൂടാതെ ഇത് വളരെ അൺഒഫീഷ്യലായ പെണ്ണുകാണൽ മാത്രമായിരുന്നു. രണ്ട് കുടുംബങ്ങളും പരസ്പരം അറിയാവുന്നതുകൊണ്ടാണ് അങ്ങനെയൊരു കൂടിക്കാഴ്ച. കുടുംബത്തിലെ എല്ലാവരും അവർക്ക് സൗകര്യപ്രദമായ വസ്ത്രം ധരിച്ചിരുന്നു. ഞങ്ങളെ ആകർഷിക്കാൻ ഒന്നുമല്ല. അവിടെ നടന്ന കാര്യങ്ങൾ ഒന്നും മുഴുവൻ അറിയാതെ നിഷേധാത്മകത പ്രചരിപ്പിക്കുന്നത് നിർത്തുക എന്നാണ് അശ്വിൻ ദിയയുടെ പെണ്ണുകാണൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്തത്.